ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ചെടികളാണ് ബ്ലാക്ക് മൂൺ വിങ്ക, അതുപോലെ മെലസ്റ്റോമ, ഇതിൻ്റെയൊക്കെ തൈകൾ നമുക്കിപ്പോൾ സെയിലിന് വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് ബാൾസം, ബാൾസത്തിൻ്റെ കട്ടിങ്സുകൾ, പിന്നെ ഇതെല്ലാം നമ്മുടെ വീട്ടിൽ സെറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ്സുകൾ ഇപ്പം നമ്മൾ കൊടുക്കുവാണ്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പ്ലാന്റ്സുകൾ മാത്രമേ നമുക്ക് നമുക്ക് ഒന്നിച്ച് അയക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അഞ്ച് രൂപ തൊട്ടുള്ള ചെടികളാണ് നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പം വീഡിയോ എല്ലാവരും ഫുള്ള് കാണുക. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് നമുക്ക് ബ്ലാക്ക് മൂൺ വിങ്കാടെ തൈകളാണ് സെയിലിനുള്ളത്. ബ്ലാക്ക് മൂൺ വിങ്ക നമുക്കങ്ങനെ റെയറായിട്ടാണ് കിട്ടാനുള്ളത്, കോമൺ ആയിട്ട് അങ്ങനെ കിട്ടാറില്ല. നമ്മളിത് ഒരുപാട് കിളിച്ചെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതിൻ്റെ തൈകൾ നമുക്കിപ്പോൾ സെയിലിനുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ്. ബ്ലാക്ക് മൂൺ വിങ്കാടെ മൊട്ടുകളും പൂക്കളും എല്ലാം വന്നു തുടങ്ങിയ പ്ലാന്റാണ്. ചെറുതിലേ പൂക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് അറുപത് രൂപയാണ്. നമുക്ക് ഇത് കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ. പിന്നെ ഇത്രയും വലിപ്പമുള്ള പ്ലാന്റാണ്. ഇത് ലിമിറ്റഡ് സ്റ്റോക്കും ആണ്. ഇത് മഴയുള്ളപ്പം ഒരുപാട് മഴ കൊള്ളരുത്, അതിൻ്റെ തണ്ടുകളെല്ലാം അഴുകിപ്പോവും. ഇത് ഹൈബ്രിഡ് ഇനത്തിൽ മിനിയേച്ചർ ടൈപ്പിൽ നല്ല ബുഷി ടൈപ്പിൽ പൂക്കുന്ന ബ്ലാക്ക് മൂൺ വിങ്ക ആണ്. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് മെലസ്റ്റോമയാണ്. മെലസ്റ്റോമയുടെ ചെറിയ തൈകളാണ്. അതും ഈ പറയുന്ന പോലെ കുറച്ച് തൈകൾ മാത്രമേ ഉള്ളൂ. രണ്ട് കളറും കൂടെ മിക്സ് ചെയ്ത് നമുക്ക് ലോഡ് വന്നപ്പോൾ ഇറങ്ങി, അതുകൊണ്ടൊരു കൺഫ്യൂഷനായി. അപ്പം ഏതെങ്കിലും നമുക്ക് ഒരു കളറേ തരാൻ പറ്റത്തുള്ളൂ, ഏത് കളറാണെന്ന് കറക്റ്റ് പറയാനും പറ്റാത്ത ഒരവസ്ഥയായി. അപ്പം ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. കണ്ടോ, ചെറുതിലേ ഇത് പൂക്കുന്നതാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. കണ്ടോ, പല കളേഴ്സാണ് ഇതിനകത്തിരിക്കുന്നത്. ഒരു ഡാർക്ക് വയലറ്റും ലൈറ്റ് പിങ്കുമാണ് ഇരിക്കുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. പക്ഷേ രണ്ടും കൂടെ ഒന്നിച്ച് ആയത് കാരണം നമുക്ക് കറക്റ്റ് കളർ ഏതാണെന്ന് പറയാൻ പറ്റത്തില്ല. കണ്ടോ, ഞാനിതുപോലെ പൂമട്ടുകളെല്ലാം ഓപ്പൺ ചെയ്ത് നോക്കുവാണ്. ഇതിന് നാൽപ്പത് രൂപയാണ് പ്രൈസ്. ഇതാണ് പ്ലാന്റ് സൈസ്. പിന്നെ നമുക്ക് കറക്റ്റ് കളർ നിങ്ങൾ ചോദിച്ചാൽ നമുക്കത് ബുദ്ധിമുട്ടാവും. ഏതെങ്കിലും ഒരു കളറ് എന്നുള്ള രീതിക്ക് പ്ലാന്റ് വാങ്ങാം, അത്രേ അത് അങ്ങനെ പറ്റത്തുള്ളൂ. അന്നിറങ്ങിയ സമയത്ത് ഒന്നിച്ച് ലോഡായിപ്പോയി. അടുത്തത് നമുക്ക് സ്നോ റോസാണ്. കണ്ടോ, ഇതുപോലെ ആകാശത്ത് ആയിരം നക്ഷത്രങ്ങൾ ഉദിച്ചു നിൽക്കുന്നത് പോലെയാണ് ഈ ചെടിയിൽ പൂക്കളുണ്ടാവുന്നത്. പിന്നെ പ്രൂൺ ചെയ്ത് കൊടുത്താൽ മതി, ചെറുതിലേ പൂക്കും. ബുഷി ടൈപ്പിലാണ് നമ്മൾ ഈ ചെടികളെ ആക്കി നിർത്തേണ്ടത്. ഇതുപോലെയാണ് ഈ ചെടികൾ ഇങ്ങനെ പോയി കഴിയുമ്പോൾ നമ്മളിതിൻ്റെ മുകൾ വശമെല്ലാം കട്ട് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇതാണ് ഇതിൻ്റെ പ്ലാന്റ് സൈസ്. കണ്ടോ, പല പ്ലാന്റിനും പല വലിപ്പമാണുള്ളത്. നല്ല ബുഷിയായിട്ട് ചട്ടിയിൽ വളർത്താൻ പറ്റുന്നതാണ്. ഇതിന് നാൽപ്പത് രൂപയാണ് പ്രൈസ്. ഇനി ഒരു അഞ്ച് കളറ് ബാൾസം കട്ടിങ്സ് മിനിയേച്ചർ ടൈപ്പിൽ പൂക്കുന്നതാണ്. അപ്പം ഈ പിങ്ക്, ഈ ഓറഞ്ച്, ഇതൊരു റെഡിനകത്ത് വൈറ്റ് കളർ വരുന്നതാണ്. ക്യാമറയിൽ ഒരു വേറെ കളറ് തോന്നുന്നു, തൊണ്ട വൈറ്റ് കളറ്. പിന്നെ ഈ മജന്തയ്ക്കകത്ത് ഒരു പിന്നെ വൈറ്റ് ഷെയ്ഡ് വരുന്നത്. ഇങ്ങനെ നമുക്ക് അഞ്ച് കളറാണ് നമുക്ക് കട്ടിങ്സ് കൊടുക്കാനുള്ളത്. ഒരു കട്ടിങ്സിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് പത്ത് രൂപയാണ്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഡബിൾ പെറ്റൽസ് വൈറ്റിൻ്റെ കട്ടിങ്സ് സെയിലിനുണ്ട്. ഒരെണ്ണം മുപ്പത് രൂപയാണ് റേറ്റ്. ഇനി നമുക്ക് എപ്പീഷ്യ ചെടികളുടെ രണ്ട് കളർ വെറൈറ്റി ഉണ്ട്. ഒന്ന് ബ്ലാക്കിൽ ഇതുപോലെ ലീഫുകൾ വരുന്നതാണ്. ഇതിൽ റെഡ് കളർ പൂവാണ് വിരിയുന്നത്. അതുപോലെ ഈ ഗ്രീനിലൊരു സിൽവർ കളർ വരുന്നതാണ്. ഇതിലും റെഡ് കളറാണ് വിരിയുന്നത്. ഇത് ഒരു പ്ലാന്റ്സിൻ്റെ കട്ടിങ്സിന് അഞ്ച് രൂപയാണ്. ബ്ലാക്കിന് അഞ്ച് രൂപ, ഗ്രീനിനും അഞ്ച് രൂപ. അതുപോലെ ഇനി നമുക്ക് പിലോഡൻഡ്രൻ ഇത് ഗ്രീനാണ്. അപ്പം ഇത് നല്ല ചട്ടിയിൽ ബുഷായിട്ട് വളരുന്നതാണ്. അപ്പോൾ നമുക്ക് പടരാനൊരു സ്റ്റിക്കൊക്കെ വെച്ച് കൊടുത്താൽ പടർന്നു പോകും. അഞ്ച് രൂപയാണ് ഇതിൻ്റെ ഒരു കട്ടിങ്സിൻ്റെ റേറ്റ്. ഇനി അതുപോലെ കേശകാന്തി അല്ലെങ്കിൽ കേശവർദ്ധിനി എന്ന് പറയുന്ന നമുക്ക് എണ്ണയൊക്കെ കാച്ചാൻ പറ്റുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ ഇലയും പൂവുകളും മൊട്ടുകളും എല്ലാം ഉപയോഗമുള്ളതാണ്. തലമുടി കറുക്കാനും വളരാനും ഒക്കെ. ഇതിൻ്റെ ഒരു കട്ടിങ്സിന് പത്ത് രൂപയാണ്. ഇനി അടുത്തൊരു സിങ്കോണിയം വെറൈറ്റിയാണ്. ഹാങ്ങിങ് ആയിട്ടും ചട്ടിയിലും ഒക്കെ ബുഷാക്കി നമുക്ക് വളർത്താൻ പറ്റുന്നതാണ്. ഇതിൻ്റെ കട്ടിങ്സിന് പത്ത് രൂപയാണ്. ഇതുപോലെയുള്ള ഒരു കട്ടിങ്സ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയല്ലേ? ഇത് പിലോഡെൻഡ്രൻ ലെമൺ ആണ്. ഇതിൻ്റെ തൈകളാണ് നമുക്ക് സെയിലിനുള്ളത്. ഇതിന് മുപ്പത് രൂപയാണ്. അതുപോലെ തന്നെ നമുക്ക് പിന്നെ സാൻസിവേരിയ എന്ന് പറയുന്ന മിനിയേച്ചർ ടൈപ്പിൽ ഇൻഡോറായിട്ട് വെക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇതിന് ഇരുപത്തി അഞ്ച് രൂപയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഹൈബ്രിഡ് ഇനം വെറൈറ്റി നമുക്കുണ്ട്. കണ്ടോ, ഇതിൻ്റെ ലീഫുകൾ ഇങ്ങനെ വെറൈറ്റിയിലുള്ളതാണ്. ഇതിന് നൂറ്റി അൻപത് രൂപയാണ്. അപ്പം രണ്ടും രണ്ട് വെറൈറ്റിയാണ്, അത് മനസ്സിലാക്കുക. ഇത് ഹൈബ്രിഡാണ്, കളർ ചേഞ്ചിങ് ഉണ്ട് ഇതിൽ. പിന്നെ നമുക്ക് ഇതുപോലത്തെ അഗ്ലോണിമകൾ, പിന്നെ ഈ ചെടിയുടെ പേരെനിക്കറിയില്ല. ഇതിൻ്റെ ഈ വൈറ്റ് വെരിഗേറ്റഡ് വരുന്നതും അതുപോലെ ഗ്രീനും നമുക്ക് സെയിലിനുണ്ട്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് അറുപത്തി അഞ്ച് രൂപയാണ് പ്രൈസ്. പിന്നെ നമുക്ക് ബ്ലാക്ക് കളറിലുള്ള ഇതുപോലെ ഈ സി സി പ്ലാന്റും ഉണ്ട്. അതുപോലെ കേളി ടൈപ്പിൽ വരുന്ന സി സി പ്ലാന്റും നമുക്കുണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിലെ ഏതെങ്കിലും പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ നമ്മൾ താഴെ നിന്നുള്ള മെസ്സേജുകളായിരിക്കും ആദ്യം നോക്കുന്നത്. എന്തായാലും ഞാൻ എല്ലാ മെസ്സേജിനും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye, see you.